ജനപ്രിയ നായകന്റെ ഒന്നൊന്നര തിരിച്ചുവരവ്. ബബബ ഗംഭീര റിപ്പോർട്ട്.
സൂപ്പറാണ് ഫസ്റ്റ്. യെസ്, കാരണം ദിലീപിനെ നന്നായിട്ട് എല്ലാവരും ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
രാവിലെ 8 മണിക്കായിരുന്നു ഫാൻ ഷോ ആരംഭിച്ചത്. ചിത്രത്തിൽ അതിഥി വേഷത്തിൽ മോഹൻലാൽ എത്തുന്നത് കൊണ്ട് തന്നെ വൻ ഹൈപ്പുണ്ടായിരുന്നു. വേൾഡ് ഓഫ് മാഡ്നസ് എന്ന ടാഗ്ലൈനോടെയാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. മോഹൻലാൽ ദിലീപ് കോംബോയിലെ രംഗങ്ങളെക്കുറിച്ചാണ് പ്രേക്ഷകർ ഏറെയും എടുത്തു പറയുന്നത്.
മുന്നോ ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ ഉണ്ടാവും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാതെ വന്ന് കണ്ട സിനിമയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാതെ.
ചിത്രത്തിലെ പാട്ടും നൃത്തവും ആക്ഷൻ സീക്വൻസുമെല്ലാം രണ്ടാൾ പൊളിച്ചടക്കി. മോഹൻലാലിന്റെ ഇൻട്രോ സീനിന് വലിയ കയ്യടിയാണ് തിയേറ്ററുകളിൽ നിന്നുണ്ടായത്. The real OG എന്ന ഹാഷ്ടാഗും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി മാറിയിട്ടുണ്ട്.
Sure shot bro.
Christmas എന്തായാലും പുള്ളിയുടെ പടം കാണാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞവരും ടിക്കറ്റിന് വെയിറ്റ്.
മോഹൻലാലിന്റെ വരവ് ദളപതി വിജയ് ചിത്രം ഗില്ലിയിലെ റെഫറൻസും വിജയുടെ സ്റ്റൈലുമൊക്കെ മോഹൻലാൽ നിറഞ്ഞാടിയിട്ടുണ്ട്. തിയേറ്റർ തൂക്കിയടിയെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. ഗംഭീര ബുക്കിംഗ് ആയിരുന്നു ആദ്യ ദിനം. ദിലീപേട്ടന്റെ ആദ്യ 100 കോടി ഇതാകുമോ? എന്നാൽ പ്രമുഖ റിവ്യൂവർ അശ്വന്ത് കോക്ക് നെഗറ്റീവാണ് പറഞ്ഞത്.
ലാലേട്ടന്റെ കഥാപാത്രം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു കോമാളി, the worst cameo ever in the history of his career.
എന്തായാലും ആരാധകർക്ക് ആഘോഷിക്കാനുള്ളതുണ്ട്. സിനിമയാകുമ്പോൾ നെഗറ്റീവും ഉണ്ടാകും, പോസിറ്റീവും ഉണ്ടാകും. നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക.